ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ ഭാരവാഹികളായി പ്രവർത്തിച്ച് സഭയോടും ഇടവകയോടും ചേർന്ന് പ്രവർത്തിച്ച ബാല്യകാലമാണ് ഇരട്ട സഹോദരങ്ങളായ ഫാദർ റോയിയുടെയും ഫാദർ റോബിയുടേതും. ഇടുക്കിയിലെ പ്രകാശ് എന്ന ഗ്രാമത്തിലെ കിളിയാർകണ്ടം ഇടവകയിൽ ജനിച്ചു വളർന്ന ഇരട്ട സഹോദരങ്ങളായ ഫാദർ റോയിയും ഫാദർ റോബിയും ചെറുപ്പകാലങ്ങളിൽ മൂന്നര കിലോമീറ്ററോളം നടന്നാണ് കണ്ണഞ്ചിറ കുടുംബത്തോടൊപ്പം ദേവാലയത്തിലേക്ക് പോയിരുന്നത്. ഈശോയ്ക്കു വേണ്ടി മിഷൻ പ്രവർത്തനം ചെയ്യാൻ വളരെയേറെ സന്തോഷമുണ്ടായിരുന്നുവെന്നും തങ്ങൾക്ക് ലഭിച്ച വിളിയെ സന്തോഷത്തോടും അതിലേറെ അഭിമാനത്തോടും കൂടിയാണ് തങ്ങൾ നോക്കിക്കാണുന്നതെന്നും ഇരുവരും പറയുന്നു. ഫാദർ റോബിക്ക് പാട്ട് പാടാനുള്ള കഴിവും ഫാദർ റോയിക്ക് പ്രസംഗം പറയാനുള്ള കഴിവും വളരെ ചെറുപ്പം മുതൽ ഉണ്ടായിരുന്നതിനാൽ നിങ്ങൾ രണ്ടുപേരും വൈദികരായാൽ ഫാദർ റോബിക്ക് പാട്ടുകുർബാനയും ചൊല്ലാം, ഫാദർ റോയിക്ക് പ്രസംഗിക്കുകയും ചെയ്യാമെന്ന കൂട്ടുകാരുടെ പ്രോത്സാഹനം നിറഞ്ഞ വാക്കുകളാണ് തങ്ങൾക്ക് സെമിനാരിയിൽ ചേരാൻ പ്രേരകമായതെന്നും ഫാദർ റോയി കണ്ണഞ്ചിറ shekinah ചർച്ച് ബീറ്റ്സിൽ പങ്കുവച്ചു.
പത്താം ക്ലാസ് ആയപ്പോൾ ദൈവവിളിക്ക് വേണ്ടി ഒക്കേഷൻ പ്രൊമോട്ടേഴ്സ് ഞങ്ങളുടെ ക്ലാസ്സിൽ വന്നു. അപ്പോൾ സി എം ഐ സഭയിൽ നിന്ന് വന്ന ഐസക് ആരിക്കാപ്പള്ളി അച്ഛൻ്റെ അവതരണം ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈശോയ്ക്ക് വേണ്ടി മിഷൻ പ്രവർത്തനം നടത്താൻ ഇഷ്ടമാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ കൂട്ടുകാർ പറഞ്ഞു, ഞങ്ങൾ പാട്ട് പാടുകയും റോബി അച്ഛൻ നന്നായിട്ട് പാട്ട് പാടും, എനിക്ക് പ്രസംഗത്തിനൊക്കെ സമ്മാനം കിട്ടും, റോബി അച്ഛനും പ്രസംഗത്തിന് സമ്മാനം കിട്ടും. അപ്പോൾ അവർ പറഞ്ഞു, എടാ നിങ്ങൾ ഒരാൾ അച്ഛനായ, രണ്ടുപേരും കൂടെ അച്ഛനായാൽ ഒരാൾക്ക് പാട്ടുകുർബാനയും പാടാം, ഒരാൾക്ക് പ്രസംഗവും പറയാം, അപ്പം നല്ല രസമായിരിക്കും കേട്ടോ എന്ന് പറഞ്ഞു. പെട്ടെന്നുണ്ടായ ഒരു കൗതുകത്തിൻ്റെ പേരിൽ ഞങ്ങൾ രണ്ടുപേരും കൈപൊക്കി, ഈശോയ്ക്ക് വേണ്ടി വൈദികരാകാൻ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞ് കൈപൊക്കിയതാണ്. ആ പൊക്കിയ പൊക്കാണ് ഇപ്പോൾ ഇവിടെ എത്തി നിൽക്കുന്നത്.
സെമിനാരിയിൽ ചേരുന്ന കാര്യം വീട്ടിലറിയിച്ചപ്പോൾ രണ്ടുപേരും ഒന്നിച്ചു പോകണ്ട എന്ന് ആദ്യം വീട്ടുകാരും ബന്ധുമിത്രാദികളും പറഞ്ഞുവെന്നും എന്നാൽ തങ്ങളുടെ ആഗ്രഹത്തിനു വഴങ്ങി വീട്ടുകാർ തങ്ങളെ ദൈവവിളി ക്യാമ്പിന് പോകാൻ അനുവദിച്ചെന്നും ദൈവവിളി ക്യാമ്പ് തങ്ങളുടെ ജീവിതത്തിൽ വഴിത്തിരിവായെന്നും ഫാദർ റോബി പറയുന്നു.
ഞങ്ങൾ സെമിനാരിയിൽ പോകുന്നുവെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങളുടെ ബന്ധുക്കൾ കൂടുതൽ ആളുകളും എന്താണ് മൂ വീട്ടിലെ മൂത്ത ആണുങ്ങളാണ്. ഞങ്ങളുടെ മൂത്ത പെങ്ങൾ മാത്രമാണ് മൂത്ത വീട്ടിലുള്ളത്. അപ്പം ഞങ്ങളവിടെ സ്ഥിരം കർഷകരാണ് എല്ലാവരും. അപ്പം മാതാപിതാക്കളെ സഹായിക്കുന്നു, പണിയാനൊക്കെ സഹായിക്കുന്ന ആളുകളാണ്. അപ്പോൾ സഹായിക്കേണ്ട രണ്ട് പേര് സെമിനാരിയിൽ പോകുന്നത് ശരിയല്ല, ആരെങ്കിലും ഒരാൾ പോയാൽ മതി എന്നുള്ളൊരു സജഷൻ ഉണ്ടായി. രണ്ടുപേരും പോകേണ്ടതില്ല എന്ന് ചില സുഹൃത്തുക്കൾ പറഞ്ഞു, ബന്ധുക്കളൊക്കെ സൂചിപ്പിച്ചു. എന്നാൽ ഞങ്ങൾ രണ്ടുപേരും പോകാൻ തീരുമാനിച്ചു. പോകാൻ തീരുമാനിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ ആരും അതൊരു എതിർപ്പ് പറഞ്ഞില്ല.
തങ്ങളുടെ ഇടവകയിൽ നിന്ന് സി എം ഐ സഭയിലേക്കായിരുന്നു കൂടുതൽ കുട്ടികൾ ആ കാലഘട്ടങ്ങളിൽ പോയിരുന്നതെന്നും ക്യാമ്പിൽ പങ്കെടുത്തപ്പോൾ സഭയെക്കുറിച്ച് കൂടുതൽ അറിയാനും പ്രത്യേകിച്ച് ചാവറ പിതാവിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ സാധിച്ചെന്നും ഫാദർ റോയി പറയുന്നു. തങ്ങളുടെ യാത്രകളിൽ വെല്ലുവിളികളും പ്രതിസന്ധികളും ഉണ്ടായിട്ടുണ്ടെന്നും അപ്പോഴെല്ലാം ദൈവത്തിന്റെ ശക്തിയിലും കരുണയിലും ആശ്രയിച്ച് മുന്നോട്ട് പോകുവാൻ സാധിച്ചിട്ടുണ്ടെന്നും ഫാദർ റോയി പങ്കുവയ്ക്കുന്നു.
ദൈവവിളി ക്യാമ്പിന് അന്വേഷിച്ച് കഴിഞ്ഞപ്പം ഈ സി എം ഐയിലേക്കുള്ള ക്യാമ്പിനാണ് കൂടുതൽ കൂട്ടുകാർ പോകുന്നത്. ഞങ്ങളുടെ കൂടെ പഠിച്ചവരും എല്ലാം കൂടെ പത്താം മൈൽ ഞങ്ങളുടെ സി എം ഐ കൊവേന്ത, അന്നേരമാണ് സി എം ഐ കൊവേന്തയാണെന്ന് അറിയുന്നത്. അപ്പോൾ അവിടെ നിന്ന് പത്ത് പതിനേഴ് പേര് ഞങ്ങൾ കളമശ്ശേരി ക്യാമ്പിനുണ്ടായിരുന്നു. അങ്ങനെ ക്യാമ്പിൽ ചെന്ന് ക്യാമ്പ് ഒരു വലിയ രസമായി മാറി. അപ്പോൾ ഒരു ക്യാമ്പിൽ ഒരു സഭയുടെ സി എം ഐ സഭയുടെ ക്യാമ്പിൽ മാത്രമാണ് പോയത്. അപ്പോൾ ഞങ്ങൾക്കൊത്തിരി സമ്മാനങ്ങളൊക്കെ കിട്ടി. അങ്ങനെ പെട്ടെന്ന് ആ സഭയോട് ഒരിഷ്ടം, അച്ഛന്മാരോടൊക്കെ ഒരു ഇഷ്ടമൊക്കെ തോന്നി. അങ്ങനെ ഞങ്ങൾ സി എം ഐ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടതാണ്. പിന്നീടാണ് ചാവറയച്ചനെ പറ്റി ആ ക്യാമ്പിലൂടെയൊക്കെയാണ് അറിയുന്നത്. പിന്നീട് സി എം ഐ സഭയിൽ ചേർന്നതിന് ശേഷമാണ് വിശുദ്ധ ചാവറ പിതാവിൻ്റെ കത്തോലിക്ക കേരള കത്തോലിക്ക സഭയിലെ ആ ഒരു പ്രവാചക ദൗത്യത്തെ പറ്റിയൊക്കെ ഞങ്ങൾ മനസ്സിലാക്കിയതും ചാവറയച്ചനെ പറ്റി തന്നെ പ്രസംഗിക്കാനായിട്ട് തുടങ്ങിയതുമൊക്കെ അങ്ങനെയാണ്. അതുകൊണ്ട് ചലഞ്ചസ് ഉണ്ട്, വെല്ലുവിളികളുണ്ട്. അത് ദൈവവിളിയെപ്പറ്റി മാത്രമല്ല, ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്തങ്ങൾക്കുമുണ്ട് അതുപോലെയുള്ള വെല്ലുവിളികൾ. അതെല്ലാം ഈ ദൈവവിളിയുടെ ഒരു ഭാഗമാണ് എന്ന് ജീവിതം കൊണ്ട് നമ്മൾ തിരിച്ചറിയുകയും അപ്പോൾ ജീവിതത്തിൻ്റെ ഭാഗമാക്കുകയും ചെയ്തുകൊണ്ട് ഈ വെല്ലുവിളിയോടൊപ്പമുള്ള വിളിയാണ് ദൈവവിളി എന്ന് അംഗീകരിച്ച് മുന്നോട്ട് പോവുക എന്ന് മാത്രമേ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചാവറ പിതാവ് പറഞ്ഞ വാക്കുകളും ധ്യാനചിന്തകളും ഇരട്ട സഹോദരങ്ങളായ തങ്ങളുടെ വിശ്വാസ ജീവിത വഴിത്താരയിൽ മാർഗദീപവും പ്രചോദനവുമായി തീർന്നെന്നും ഫാദർ റോബി പറയുന്നു. സമൂഹ നന്മയ്ക്കായി ഇരുവരും ചെയ്യുന്ന പ്രവർത്തനങ്ങൾ വിലമതിക്കാനാവാത്തതാണ്.
പ്രത്യേകിച്ച് മാനസിക വെല്ലുവിളി നേരിടുന്ന ആൾക്കാരെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. എച്ച് ഐ വി ജന്മന എച്ച് ഐ വി ബാധിതരായ ധാരാളം കുഞ്ഞുങ്ങളുടെ സംഘടനയുടെ ഉത്തരവാദിത്വത്തിന്റെ ഭാഗമാണ് ഞാനും. കാഴ്ചയില്ലാത്ത ആളുകളോടൊപ്പം സഞ്ചരിക്കുന്നയാളാണ്. അപ്പോൾ ഇങ്ങനെ കാഴ്ച വൈകല്യമുള്ള ജന്മന എച്ച് ഐ വി ബാധിതരായ അല്ലെങ്കിൽ മാനസിക വെല്ലുവിളികൾ നേരിടുന്ന സമൂഹത്തിൻ്റെ അതിരുപറമ്പുകളിലേക്ക് സമൂഹം മാറ്റി നിർത്തുന്നു എന്ന് പൊതുസമൂഹം വിചാരിക്കുന്ന ആളുകളുടെ അടുത്തേക്ക് ചെല്ലാനായിട്ടുള്ളൊരു ഉൾവിളി, അത് തമ്പുരാൻ തരുന്ന വലിയൊരു കൃപയാണ്. അതാണ് എൻ്റെ പൗരോഹിത്യത്തിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ അനുഭവം. ഒരു കാര്യം അത് ദൈവം ആഗ്രഹിക്കുന്നു എന്ന് നമ്മൾ തിരിച്ചറിയുകയും അത് പൊതുസമൂഹത്തിന് ഗുണകരമാകും എന്ന് നമുക്ക് ബോധ്യമുണ്ടാകുകയും ചെയ്താൽ അത് നടക്കുന്നിടം വരെ അതിൻ്റെ പുറകെ നമ്മൾ പാഞ്ഞിരിക്കും, അത് നടത്തിയിരിക്കും.
തന്റെ ഇരുപത്തിരണ്ട് വർഷത്തെ പൗരോഹിത്യ ജീവിതത്തിൽ താൻ ഏറ്റവും കൂടുതൽ ചെലവഴിച്ചിരിക്കുന്നത് ദീപിക ദിനപത്രത്തിനു വേണ്ടിയാണെന്നും കത്തോലിക്ക സഭയുടെ മാധ്യമ പ്രേക്ഷിതനായി മാറുക എന്നതാണ് തന്റെ ആഗ്രഹവും ലക്ഷ്യവുമെന്നും ഫാദർ റോയി പറയുന്നു.
എൻ്റെ വൈദിക ജീവിതം ഇരുപത്തിരണ്ട് വർഷത്തിൽ ഏറ്റവും കൂടുതൽ കാലം ഞാൻ ചെലവഴിച്ചത് ദീപിക പത്രത്തിന് വേണ്ടിയാണ്. കത്തോലിക്ക സഭയുടെ ഏക സെക്കുലർ ദിനപത്രമായ ദീപിക ദിനപത്രത്തിന് വേണ്ടി എൻ്റെ ആയുസ് തന്നെ സമർപ്പിച്ചിരിക്കുന്നു എന്ന് പറയുന്നതിലാണ് എനിക്ക് സന്തോഷമുള്ളത്. കാരണം ആ, കത്തോലിക്ക സഭയുടെ മാധ്യമ പ്രേക്ഷിതനായി മാറുക, ആ രീതിയിൽ അറിയപ്പെടുക, സഭയുടെ മാധ്യമ സുരക്ഷിതത്വത്തിന് വേണ്ടി, മാധ്യമ ജാഗ്രതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുക, അതാണ് എൻ്റെ ഒരു വിഷൻ. അതിനുവേണ്ടിയാണ് ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തുടക്കം ആയിട്ടാണ് എനിക്ക് കൊച്ചേട്ടൻ, ദീപിക ബാലസഖ്യം എന്ന സംഘടനയുടെ സംസ്ഥാന ഡയറക്ടറുടെ തൂലികാ നാമമാണ് കൊച്ചേട്ടൻ. ഒരു വൈദികൻ എന്നുള്ള നിലയിൽ എനിക്ക് കിട്ടിയ സി എം ഐ സഭയിലെ പരിശീലനം കൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു ആത്മപ്രകാശനം നടത്താനായിട്ട് ദീപിക ബാലസഖ്യത്തിലൂടെ കഴിഞ്ഞത്.
രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഭിന്നശേഷിയുള്ള കുട്ടികളുടെ സ്പെഷ്യൽ ഒളിമ്പിക്സിന്റെ സംസ്ഥാന ഡയറക്ടറായി ഫാദർ റോയ് ചെയ്ത പ്രവർത്തനങ്ങളും ശ്രദ്ധേയമാണ്.
രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഞാൻ ഭിന്നശേഷിയുള്ള മക്കളുടെ സ്പെഷ്യൽ ഒളിമ്പിക്സിൻ്റെ സംസ്ഥാന ഡയറക്ടറാണ്. ഒപ്പം മാനസിക വെല്ലുവിളി നേരിടുന്ന മക്കൾക്ക് വേണ്ടി ആ, സംഘടനകളെ ഏകോപിപ്പിക്കുകയും അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടാനുള്ള ഒരു അന്തരീക്ഷം കേരളത്തിൽ ഒരുക്കുകയും ചെയ്യുന്നതിൽ ആ, എൻ്റെ സഹപ്രവർത്തകരോടൊപ്പം ഒരു പങ്ക് വഹിക്കാൻ എനിക്ക് സാധിച്ചു. രണ്ടായിരത്തി പതിനെട്ട് ജനുവരി പതിനൊന്ന് മുതൽ പതിനാല് വരെ തിരുവനന്തപുരം ആ, Lakshmibai National College of Physical Education, SAI എന്ന് പറയുന്ന സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ആ കോളേജിൻ്റെ ഗ്രൗണ്ടിൽ ഞങ്ങൾ ഒരു world record, Guinness world record ആ, സൃഷ്ടിച്ചു. ഈ മെൻ്റലി ചലഞ്ചഡായിട്ടുള്ള ബുദ്ധിപരമായ വെല്ലുവിളി നേരിടുന്ന മക്കളെ കൊണ്ട് ലോകത്തിലെ ഏറ്റവും വലിയ സാന്റ ഹാറ്റ്, സാന്താ ക്ലോസിൻ്റെ തൊപ്പി ഉണ്ടാക്കിയത് പതിനയ്യായിരം ബുദ്ധിപരമായ വെല്ലുവിളി നേരിടുന്ന മക്കൾ ഒരുമിച്ചാണ്. അപ്പം ഒപ്പം അവരുടെ അധ്യാപകരും കൂടി കയറി ഇരുപത്തിരായിരം പേരാണ് ഒരുമിച്ച് ചേർന്നത്. അതൊരു മെഗാ ഈവൻ്റായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ എനിക്കൊരു ആത്മവിശ്വാസം ഉണ്ടായത് ഞാനൊരു കത്തോലിക്ക പുരോഹിതനായതുകൊണ്ടാണ്.
ഇവരുടെയും മൂത്ത സഹോദരി സിസ്റ്റർ ജോസിയ സാധു സേവന സന്യാസ സഭയുടെ സുപ്പീരിയർ ജനറലായി സേവനം ചെയ്തു വരികയാണ്. ഇടുക്കി കിളിയാർകണ്ടം കണ്ണഞ്ചിറ ഈപ്പച്ചൻ അന്നമ്മ ദമ്പതികളുടെ ഏഴ് മക്കളിൽ രണ്ടാമത്തെയാളാണ് ഇരുവരും.